ക്രിസ്മസിന്റെ തലേന്ന് നമുക്കൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ക്രിസ്മസ് സീരീസ് ആയതുകൊണ്ട് നമുക്ക് മുമ്പേ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കസ്റ്റമർ സാരി നമുക്ക് തലേന്ന് തന്നെ എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്രീ പ്ലീറ്റ് ഒക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് പേർക്ക് ഗസ്റ്റ് ലുക്ക് ആണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സാരി ലുക്ക് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവരുടെ കൂടെ വർക്ക് ചെയ്യണത്. എന്നെ ഇൻസ്റ്റയിലാണ് കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ആകെ ഉണ്ടായിരുന്ന ഒരു ഡിമാൻഡ് ഹെയർ സ്റ്റൈൽ പക്ക ആയിരിക്കണം എന്നാണ്. ഇവിടെ രണ്ടുപേരുടെയും ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത ഹെയർ ആണ് കേട്ടോ. അങ്ങനത്തെ ഹെയറിൽ കൂടുതലും നോർമലായിട്ട് കേൾസ് കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്യൂല. ഇവർ മുമ്പ് ഒരിടത്ത് ഇതുപോലെ ചെയ്തിട്ട് അധികം ലാസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ കേൾസ്. നമ്മൾ എന്തായാലും നല്ല ടൈറ്റ് കേൾസ് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിനിമൽ ആയിട്ടുള്ള മേക്കപ്പ് ആയിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാരി ഡ്രേപ്പിംഗ് കൂടി കഴിഞ്ഞപ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ ഒരാളുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് മിഥുന ഇവിടെ ഫേസ് മേക്കപ്പ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. മരിയ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സാരി ഡ്രേപ്പിംഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഒരാളെയും കൂടി സാരി ഡ്രേപ്പ് ചെയ്യാനുണ്ട്. ബിഗ് ബോസിലുണ്ടായ വിഷ്ണു ചേട്ടന്റെ അമ്മയാണ് കേട്ടോ ഇത്. നമ്മൾ സാരി ഡ്രേപ്പിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ അമ്മ. വിഷ്ണു ചേട്ടൻ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വർക്ക് കഴിഞ്ഞ് നമ്മൾ വിഷ്ണു ചേട്ടനെ കണ്ടിട്ടാണ് പോയത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ ആള്. കുറേ നേരം സംസാരിച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. പോരുന്ന വഴി നമുക്ക് ഫോർമാളി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. വർക്ക് കഴിഞ്ഞ് വരണോണ്ട് തന്നെ നമ്മുടെ കയ്യിൽ മേക്കപ്പ് ബാഗ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ലോക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ നേരെ കയറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയത്. മെയിനായിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് വാങ്ങിക്കാനാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.